നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആശാന്റെ കാല് തല്ലിയൊടിച്ചവനോട് മഹാനായ ആശാൻ ഇതാ പൊറുത്തിരിക്കുന്നു. സംഗതി സിനിമയിലെ കോമഡി പോലെയാണിപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ രാജ്ഭവനിലെത്തിയപ്പോൾ നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു. കീരിയും പാമ്പും തമ്മിൽ കണ്ടുമുട്ടുകയാണല്ലോ. രാജ്ഭവനിൽ നിന്ന് കോപാകുലനായി ഇറങ്ങിയോടുന്ന പിണറായി വിജയനെയാണ് പലരും സ്വപ്നം കണ്ടത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കാതെ നല്ല കലിപ്പോടെ നടന്നു പോകുന്ന ഗവർണറെയും നമ്മൾ സങ്കല്പിച്ചു. മലയാളികൾ തിരുമണ്ടന്മാരാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. ഇന്നലെ രാജ്ഭവനിൽ കണ്ട ആ ഒരൊറ്റ സീൻ മതി മലയാളികളെ മനസ്സിലാക്കാൻ. ഒരൊറ്റ ദിവസം കൊണ്ട് ഗവർണറും പിണറായി വിജയനും തമ്മിലുള്ള പിണക്കമൊക്കെ അലിഞ്ഞുപോയി മഞ്ഞുരുകിയെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇതെന്ത് മായാജാലമാണ്? എന്തൊടിവിദ്യയുമായാണ് ഇന്നലെ പിണറായി വിജയൻ രാജ്ഭവനിലേക്ക് ചെന്ന് കയറിയത്? ആ ഗവർണർ മയങ്ങി വീഴാനുള്ള കാരണമെന്ത്? രണ്ടാഴ്ച മുമ്പ് വരെ കേരളം ഇളക്കി മറിച്ചിരുന്നു വീണ വിജയനെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. ഇന്നിപ്പോൾ അതൊക്കെ എവിടെ പോയി? വെറുതെയല്ല ആളുകൾ കുറ്റം പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ കുമ്പിട്ട് നിൽക്കുന്ന പിണറായി വിജയനെ ഊടുപാട് ട്രോളിയിരുന്നു സമൂഹ മാധ്യമങ്ങൾ. എന്നാൽ അത്ര കണ്ട് ട്രോളണ്ട എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. കുറേ കാലമായി പരസ്പരം നോക്കുക പോലുമല്ല, വായെടുത്താൽ പരസ്പരം തെറിവിളിക്കുകയായിരുന്നു രണ്ടെണ്ണം. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, രണ്ട് കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർക്കൊരു കുഴപ്പമുണ്ട്, ആരെങ്കിലും കോഡ് ചോദിച്ചാൽ തിരികെ കോഡ് പറയും. ഇനി ആരെങ്കിലും തന്നോട് സ്നേഹം കാട്ടിയാൽ ഗവർണർ അങ്ങ് അലിഞ്ഞില്ലാതാകും. ഇന്നലെ രാജ്ഭവനിൽ വെച്ച് ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ കൂടിക്കണ്ട രംഗങ്ങൾ ബഹുവിശേഷമാണ്. ദീർഘകാലമായി പിണങ്ങിയിരിക്കുന്ന ദമ്പതികൾ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് വീണ്ടും ലോഹ്യം കൂടുന്ന ദൃശ്യങ്ങൾ. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ കുശലം പറയുക മാത്രമല്ല, ഒന്നിച്ചിരുന്ന് ചിരിച്ചു കളിച്ച് ചായ കുടിച്ചു. പിന്നീട് കാറിലേക്ക് മുഖ്യമന്ത്രി മടങ്ങുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ അടുക്കലെത്തി ഗവർണർ ഒന്ന് തൊഴുതു. തിരികെ മുഖ്യമന്ത്രിയും. ഇതെന്തൊരു നല്ല ലോകം! ചായ സൽക്കാരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഗവർണർ തന്നെയാണ് വിളിച്ചു കൊണ്ടുപോയത്. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് പ്ലേറ്റ് എടുത്തു കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തെ ആ നാണമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. നാണച്ചിരിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ ഒന്ന് നോക്കി. ഗവർണർ എന്ന മഹാനായ ആശാൻ എല്ലാം പൊറുത്തു ക്ഷമിച്ചു. ഗവർണറും ഒന്ന് ഊറിച്ചിരിച്ചു. നേരത്തെ കേരള നിയമസഭയിൽ പത്താം നിയമസഭാ സമ്മേളനത്തിലെ നയപ്രഖ്യാപനത്തിനെത്തിയ ഗവർണറെ നമുക്ക് ഓർമ്മയുണ്ട്. അന്നൊരൊറ്റ മിനിറ്റിൽ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ച് മുഖ്യമന്ത്രിയെയോ മന്ത്രിമാരെയോ ഒന്ന് തിരിഞ്ഞു നോക്കാതെ നിയമസഭാ മന്ദിരത്തിൽ നിന്ന് കോപാകുലനായി ഇറങ്ങി വരുന്ന ഗവർണറെ മുഖ്യമന്ത്രി ഓടിയെത്തി ഒരു ബൊക്കെ നൽകാൻ ശ്രമിച്ചുവെങ്കിലും മുഖത്തുപോലും നോക്കിയില്ല ഗവർണർ.
സൗഹൃദ ഭാവങ്ങളൊന്നുമില്ലാതെ നേരെ സഭയ്ക്കകത്തേക്ക് നടന്നു കയറി. പിന്നീട് തിരിച്ചിറങ്ങി വരുന്ന ആ ഷോ അതൊരൊന്നൊന്നര സംഭവമായിരുന്നു. ഒരൊറ്റ പ്രകടനത്തിലൂടെ സർക്കാരിൻ്റെ മുഖമടച്ചു കൊടുത്തിരുന്നു അന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നീട് എസ് എഫ് ഐയെ കുത്തിയിളക്കി തെരുവിലേക്ക് വിട്ടപ്പോൾ ഗവർണർ പച്ചയ്ക്ക് പറഞ്ഞു, ഇതിനൊക്കെ പിന്നിൽ പിണറായി വിജയൻ്റെ കരങ്ങളാണ്. നിലമേലിൽ വെച്ച് തന്നെ തടയാനെത്തിയ എസ് എഫ് ഐ പിള്ളേരെ നേർക്കുനേർ വെല്ലുവിളിച്ച് എടുത്തുടുത്ത ഗവർണർ അന്നും വെല്ലുവിളിച്ചത് പിണറായി വിജയനെ തന്നെ. ഒരിക്കൽ ഗവർണർ നടത്തിയ ചായ സൽക്കാരം ബഹിഷ്കരിച്ചിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമൊക്കെ. ഗവർണറുമായുള്ള പോര് അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. രാജ്ഭവനിൽ ഗവർണറുടെ അറ്റ് ഹോം വിരുന്ന് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അതിൽ പങ്കെടുക്കില്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നതാണ്. തരം കിട്ടുമ്പോഴൊക്കെ സംസ്ഥാന സർക്കാരിനെയും പിണറായി വിജയനെയും കടന്നാക്രമിച്ചിരുന്നു ഗവർണർ. ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവർണർ എടുത്ത നടപടികൾ കേരളത്തിന് ആവേശമായതാണ്. സിദ്ധാർത്ഥന്റെ യഥാർത്ഥ കൊലപാതകികളെ പുറത്തെത്തിക്കാൻ ഒരു ജുഡീഷ്യറി അന്വേഷണത്തിന് പോലും ഇറങ്ങിത്തിരിച്ചിരുന്നു കേരളത്തിന്റെ ഗവർണർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രമാത്രം ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവോ അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കേരളത്തിന്റെ ഭരണത്തലവനായ ഗവർണറെയാണ് ഇതുവരെ നമ്മൾ കണ്ടത്. എന്നാൽ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് എന്താണ് രാജ്ഭവന് സംഭവിച്ചത്? സംസ്ഥാന സർക്കാർ തയ്യാറാക്കി നൽകിയ ബില്ലുകളിൽ ഒപ്പിടാതെ ഗവർണർ ഇതൊക്കെ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. ഇതിനെതിരെ നിശിതമായ വിമർശനങ്ങളാണ് തുടരെ തുടരെ പിണറായി വിജയൻ നടത്തിയത്. ആദ്യം സർവകലാശാല വിഷയം. സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കാനുള്ള വിദ്യാഭ്യാസ ബിൽ. ആ ബിൽ രാജ്ഭവനിലെത്തി മാസങ്ങളോളം അവിടെ കൂട്ടിയിട്ടു. പിന്നീടാണ് രാഷ്ട്രപതിയുടെ മുന്നിലെത്തിച്ചത്. ഏതു വിധേനയും ഗവർണറെ മുട്ടുകുത്തിക്കാനുള്ള സർവതന്ത്രങ്ങളും പയറ്റിയ പിണറായി വിജയൻ ഏറ്റവും ഒടുവിൽ പതിനെട്ടാമത്തെ അടവ് പുറത്തെടുത്തു. അതായത് നേരെ ചെന്ന് രാജ്ഭവനിൽ ഗവർണറുടെ കാലിൽ വീഴുക. എന്നാൽ അങ്ങനെ കാലിൽ വീണതുകൊണ്ടൊന്നും പെട്ടെന്ന് ക്ഷമിക്കുന്ന സ്വഭാവ പ്രകൃതമല്ലായിരുന്നു ഗവർണർക്ക്. ഇവിടെ ചില സംശയങ്ങൾ ഉയർന്നു വരുന്നു. ബി ജെ പിയുമായി സി പി എം ചില കൂട്ടുകെട്ടും നീക്കുപോക്കുകളും സമവായവും ഉണ്ടാക്കി എന്ന് ദുഷ്ടലാക്കുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. പ്രതിപക്ഷം ഇത് തുടരെ തുടരെ ഉന്നയിക്കുന്നുമുണ്ട്. എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ, സമവാക്യങ്ങൾ ഇവർക്കിടയിൽ ഉരുത്തിരിഞ്ഞുവോ? തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കവേ പിണറായി വിജയനുമായി ഇത്ര വലിയ ചങ്ങാത്തം കൂടിയതിന് പിന്നിൽ ഗവർണറുടെ മനസ്സിലെന്താണ്? അതോ ഗവർണർ സ്ഥാനത്ത് നിന്ന് നേരെ ഒരു പാർലമെന്റ് സീറ്റൊക്കെ നൽകി ഗവർണറെ ഇക്കുറി ലോക്സഭയിൽ മത്സരിപ്പിക്കുമെന്നായിരുന്നു ഇതുവരെ വാർത്തകൾ പുറത്തു വന്നത്? അത്തരം സാധ്യതകൾ അടഞ്ഞതോടെ എന്നാൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇത്തിരി ലോഹ്യം കൂടാമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ കരുതിയോ?
ഈ കഴിഞ്ഞ ദിവസവും സുപ്രീം കോടതിയിൽ ഗവർണർക്കെതിരെ പോയ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി എടുത്തുടുത്തിരുന്നു സിസ തോമസ് വിഷയത്തിൽ. ഈ വിഷയത്തിലടക്കം നിരവധി തവണയാണ് ഗവർണറുടെ മുന്നിൽ മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ തോറ്റ് കുമ്പിടിച്ച് വീണത്. എന്തായാലും ഇതുവരെ ഗവർണറെ പ്രതീക്ഷിച്ചു നിന്ന നമ്മൾ മലയാളികളോട് ചെയ്തത് വലിയ കടുപ്പമായി പോയി. പിണറായി വിജയന്റെ തോളിൽ കൈയിട്ട് നിന്നതും ചായ എടുത്തു കൊടുത്തതും പുഞ്ചിരിച്ചതൊന്നുമല്ല കേരളത്തിന്റെ പ്രശ്നം. പിണറായിക്ക് ഇത്ര വലിയ സ്വീകരണമൊരുക്കിയത് രാജ്ഭവന്റെ ആതിഥ്യ മര്യാദയാകാം. പക്ഷേ അതിലപ്പുറം ചില സംശയങ്ങൾ പാവം മലയാളികളുടെ മനസ്സിൽ തോന്നിയാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? അതിനൊക്കെ ഉത്തരം പറയാനുള്ള ഉത്തരവാദിത്വം ഗവർണർക്കുണ്ടാവില്ല, പക്ഷെ ബി ജെ പിക്കുണ്ട്. ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുമായി ഇതിനകം സി പി എം എന്തെങ്കിലും നീക്കുപോക്കുകൾ വരുത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം പെട്ടെന്ന് നിലച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെതിരായ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇടയ്ക്ക് വെച്ച് നിലയ്ക്കുന്നത്, നിലച്ചുപോയത്? ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ അടുത്ത കാലത്തും പറഞ്ഞിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്തിലും ഡോളർ കടത്തിലും ലൈഫ് മിഷനിലുമൊന്നും ഇതുവരെ അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ല എന്ന്. ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ നടപടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപിലുണ്ടാകും എന്ന് പൊതുവെ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷയും അസ്ഥാനത്താണ് എന്ന് വ്യക്തം. എവിടെയോ എന്തോ പന്തികേടുണ്ട് എന്ന് വ്യക്തമാണ്. News desk Malayalivartha Inside.